ആ അതന്നെ, പാലം കടക്കുന്നതുവരെ നാരായണ, പാലം കടന്നാൽ കോരായണ. ശരിയാണ് എന്ന് പറഞ്ഞാൽ അവസരവാദാണ്.
CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്റർക്ക് വേദിയിലുണ്ടായിരുന്ന ഒരു സ്ത്രീ തന്നെ congress ഇന്റെ അവസ്ഥ വിവരിക്കുന്ന പഴഞ്ചൊല്ല് പറഞ്ഞു കൊടുക്കുന്ന വിഷ്വലാണ് നിങ്ങളിപ്പോൾ കണ്ടത്. MV Govindan master ഇന്ന് ആലത്തൂർ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിക്കാൻ അവിടുത്തെ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു. പ്രസംഗത്തിലുടനീളം congress ഇന്റെ ഇന്നത്തെ അവസ്ഥയെ കടന്നാക്രമിച്ച ഗോവിന്ദൻ മാസ്റ്റർ പ്രസംഗത്തിലുടനീളം വേദിയിലുള്ളവരുമായി സംവദിച്ചായിരുന്നു ആ പ്രസംഗം മുന്നോട്ട് കൊണ്ടുപോയത്. MV Govindan മാസ്റ്ററുടെ ആ മനോഹരമായ പ്രസംഗം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പോഴും ഇന്ന് ഈ തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ congress ഇന്റെ നിലപാടെന്താണ് എന്ന കാര്യം കുറെ ആഴ്ചകൾക്ക് മുമ്പ് congress ഇന്റെ അഖിലേന്ത്യാ നേതാവിനോട് പത്രക്കാർ ചോദിച്ചു, അല്ലയോ congress നേതാവേ, പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു ഗവൺമെന്റ്, ചട്ടം തയ്യാറാക്കിയിരിക്കുന്നു, എന്താണ് നിങ്ങളുടെ നിലപാട്? congress ഇന്റെ നിലപാട് എന്താണ്? എന്താ മറുപടി പറഞ്ഞത്? ആലോചിച്ച് പറയാനൊന്നുമല്ല പറഞ്ഞു. അതാണ് കറക്റ്റ്. ഇന്ന് രാത്രി കഴിഞ്ഞ്, ഇന്ന് രാത്രി ഉറങ്ങി, നാളെ രാവിലെ ആവുമ്പോ പറയാന്ന് പറഞ്ഞു. എത്ര ദിവസാ ഉറക്ക്, ഇതേവരെ പറഞ്ഞിട്ടില്ല, ഇതേവരെ മറുപടി പറഞ്ഞിട്ടില്ല. എത്രയോ ദിവസമായി, രണ്ടാഴ്ചയായി ഉറങ്ങിണീറ്റിട്ടില്ല. അതാണ് ശരിയായ മലയാളം, ഉറക്കിലാണ്. എന്നിട്ട് ഇന്നലെ ഒരു പ്രകടന പത്രിക ഇറക്കി. congress ഇന്റെ പ്രകടന പത്രിക പണ്ടും ഇറക്കിയിട്ടുണ്ട്, ഇപ്പോഴും ഇറക്കിയിട്ടുണ്ട്. ആ ഇറക്കിയ പ്രകടന പത്രികയിൽ ഈ മതരാഷ്ട്രമാക്കുന്നതിന് BJP ആസൂത്രിതമായിട്ട് കൊണ്ടുവന്ന ഈ പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കുമെന്നോ ഒന്നുമല്ലെങ്കിൽ ഭേദഗതി വരുത്തുമെന്നോ ഉള്ള ഒരക്ഷരം congress ഇന്റെ പ്രകടന പത്രികയിലില്ല. ഇവിടെയാണെങ്കിൽ കോൺഗ്രസുകാർ ഇടക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങൾ പൗരത്വ ഭേദഗതി നിയമത്തിന് എതിരാണ്, എതിരാണ്, ഇതിന്റെ അപ്പുറം കടന്നായില്ല. അതിനെന്താ പറയാ മലയാളത്തിൽ? നേരത്തെ പറഞ്ഞ പോലെ ഉറങ്ങി എണീറ്റില്ല പറഞ്ഞില്ലേ, അതുപോലെ നിങ്ങൾ പറ, അടുത്ത പൊതുയോഗത്തിൽ ഞാനിത് പ്രസംഗിക്കും. പറ. ആ അതന്നെ, പാലം കടക്കുന്നതുവരെ നാരായണ, പാലം കടന്നാൽ കോരായണ. ശരിയാണ് എന്ന് പറഞ്ഞാൽ അവസരവാദാണ്. kerala ത്തിൽ ഇത് പറയാ, അതിന്റെ അപ്പുറം കടന്നാ പിന്നില്ല, മിണ്ടുന്നില്ല. ഒരക്ഷരം ഈ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടില്ല ഈ നിയമം ഞങ്ങൾ റദ്ദാക്കുമെന്നോ അല്ലെങ്കിൽ നിയമത്തെപ്പറ്റി മിണ്ടുന്നില്ല.
രാഹുൽ ഗാന്ധിയും മിണ്ടുന്നില്ല, അതിന് അഖിലേന്ത്യാ പ്രസിഡന്റും ഖാർഗെയും മിണ്ടുന്നില്ല, ആരും മിണ്ടുന്നില്ല. കെ സി വേണുഗോപാലിന് അവിടെ പോയാ മിണ്ടൂല, ഇവിടെ വന്നാൽ ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ, എന്താ അങ്ങനെ ഇങ്ങനെ? ശുദ്ധ അവസരവാദം, നയമില്ല. അപ്പൊ നിങ്ങൾ കൃത്യമായി മനസ്സിലായിക്കൊള്ളണം, congress ഇന് എന്തില്ല? പറ, അത് ഞാൻ പറഞ്ഞ പതേ പറ്റുള്ളൂ. ഇനി congress ഇന്റെ അഖിലേന്ത്യാ വക്താവ് ഇന്നലെ രാജിവെച്ചു. രാജിവെച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഈ congress ഇന് നയമില്ല. അത് ശരിയല്ല എന്ന് എനിക്കും തോന്നി, അതുകൊണ്ടാണ് ഞാൻ ആ പദം ഉപയോഗിച്ചത്. ആ പദം ഓർമ്മ വെച്ചോ? എന്നാ എന്താ ഇല്ലാതെ? നയവുമില്ല. ഇതിനു മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഹിന്ദു രാഷ്ട്രമാക്കാൻ, ഹിന്ദുത്വത്തിലേക്ക് പോകാൻ വേറൊരു പ്രധാനപ്പെട്ട ഒരു നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നു. ചില സംസ്ഥാനങ്ങളിൽ ഇപ്പോഴത് വന്നു. അതേതാ? ചില സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ വന്നു. ഇവിടെ വലിയ ചർച്ചയായിരുന്നു. വേഗം വരണം. നിങ്ങൾ വിചാരിക്കുന്ന ഒരു അബദ്ധ പറ്റിയോ, യോഗത്തിന് പോയതേ പ്രശ്നം. ആ പറ, ഏതാ? അതാണ് ഏക സിവിൽ കോഡ്. ഏക സിവിൽ കോഡ് വേണം നടപ്പിലാക്കുമെന്ന് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവിടെ ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഈ ഇന്ത്യ പോലുള്ളൊരു രാജ്യത്ത്? അത് കലാപത്തിലേക്ക് നയിക്കുന്ന ഒന്നാണ്. ഒരൊറ്റ അക്ഷരം congress പറയുന്നില്ല. CPIM പ്രകടന പത്രികയിൽ പറഞ്ഞു, ഈ പൗരത്വ ഭേദഗതി നിയമം റദ്ദ് ചെയ്യും, ഏക സിവിൽ കോഡ് നടപ്പിലാക്കില്ല. എല്ലാ മൗലികമായ കാര്യങ്ങളോടും തുറന്ന മനസ്സോടെ CPIM general secretary സഖാവ് സീതാറാം യെച്ചൂരി തന്നെ പ്രകടന പത്രിക പുറത്തിറക്കിയ കാര്യം ഇന്നലത്തെ പത്രത്തിൽ വന്നു. ഇന്ന് congress ഇന്റെയും വന്നു. രണ്ടും വ്യത്യാസം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? നയമില്ല. ശ്രീരാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന പ്രശ്നം വന്നു. congress ഉകാരെ ക്ഷണിക്കാൻ പോയി, ക്ഷണിച്ചു, വന്നോളാ പറഞ്ഞു. അതിനുശേഷം CPIM general secretary സഖാവ് സീതാറാം യെച്ചൂരിനെ കാണാൻ വേണ്ടി വീട്ടിൽ പോയി. ഓഫീസിലല്ല, വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് കണ്ടു. കണ്ടപ്പോ യെച്ചൂരി പറഞ്ഞു, ഇതിപ്പോ നടക്കുന്നത് നിങ്ങളുടെ പണി പൂർത്തിയായോ ചോദിച്ചു. ശ്രീരാമക്ഷേത്രത്തിന്റെ പണി പൂർത്തിയായോ? ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്താണല്ലോ ഇതുള്ളത്. പണി പൂർത്തിയായോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞില്ല, പൂർത്തിയായില്ല. എപ്പോഴാ ഏകദേശം പൂർത്തിയാവുക? 2025 ഡിസംബറിലേ പൂർത്തിയാവും. അതിന് ഒന്നാം നില, അതിന് 3 നിലയുണ്ട്, അതിന് മേലെ ഒന്നുണ്ട്, അതിന്റെ മേലെയുണ്ട്. അതെപ്പോഴോ പൂർത്തിയാവുള്ളൂ. പോട്ടെ, ഒന്നാം നില മതി. ഒന്നാം നില പൂർത്തിയാവണമെങ്കിൽ 2025 ഡിസംബർ ആവണം. അപ്പൊ ഇപ്പോ ഈ പണി തീരാതെ അമ്പലം ഇപ്പോഴും എന്തിനാണ് തുറന്നു കൊടുക്കാൻ പോകുന്നത്? അത് ഈ വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ കബളിപ്പിച്ച് വോട്ട് നേടാനുള്ള രാഷ്ട്രീയമല്ല, വർഗീയമായ നിലപാടല്ലേ എന്ന് ചോദിച്ചപ്പോൾ ക്ഷണിക്കാൻ വന്നവരൊന്നും പറഞ്ഞിട്ടില്ല. അവര് പോയി. അപ്പോ പറഞ്ഞു, ഞാൻ പങ്കെടുക്കുന്ന പ്രശ്നമില്ല.
കോൺഗ്രസ്സുകാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, നമ്മൾ ആലോചിക്കട്ടെ, പങ്കെടുക്കാം, പങ്കെടുക്കും എന്നൊക്കെ പറഞ്ഞു. അവസാനം പത്രങ്ങളിൽ സഖാവ് യെച്ചൂരിയുടെ സ്റ്റേറ്റ്മെന്റ് വന്നു, CPIയുടെ സ്റ്റേറ്റ്മെന്റ് വന്നു, ഇടതുപക്ഷം പങ്കെടുക്കില്ല എന്ന് വന്നു. അപ്പോൾ ദേശീയ രാഷ്ട്രീയം ചർച്ച ചെയ്തു. ഗത്യന്തരില്ലാതെ കോൺഗ്രസ്സുകാർ പറഞ്ഞു ഞങ്ങൾ പങ്കെടുക്കുന്നില്ല. കോൺഗ്രസ്സുകാർ പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നത് എന്താ കാര്യം? കോൺഗ്രസിന്റെ അനുയായികളായിട്ടുള്ള ആകെ ഹിന്ദി ഭൂമിയിലാകെ ഒരു ഗവൺമെന്റേ ഉള്ളൂ, ഒരു സംസ്ഥാന ഗവൺമെന്റ് കോൺഗ്രസിന്. ഏതാ? ഹിമാചൽ പ്രദേശ്. ഹിമാചൽ. അവിടെ പാർലമെന്റ് അല്ല മറ്റേ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ BJP നിർത്തിയിട്ടൊരു സ്ഥാനാർത്ഥി ജയിച്ചു. കാരണം 6 എണ്ണം കാലുമാറി. എപ്പാ കാലുമാറുക എന്ന് പറയാൻ പറ്റില്ലല്ലോ, എപ്പോ മാറും. കാരണം ഇതിന് വലിയ രീതിയിലുള്ളൊരു അതിർ വരമ്പൊന്നുമില്ല. കോൺഗ്രസും BJPയും തമ്മിലൊരു വര പോലുമില്ല വ്യത്യാസം. നേരെ അങ്ങോട്ട് കയറി അവിടെ BJP. പണ്ട് ഉത്തരേന്ത്യയിലേ ഇങ്ങനെ മാറുള്ളൂ എന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ ദക്ഷിണേന്ത്യയിലും നമ്മുടെ നാട്ടിലും മാറാൻ തുടങ്ങി. മാറിയ ചെറിയ ആളൊന്നുമല്ല മാറിയേ. ആരൊക്കെയാ മാറിയേ? ഒന്ന് പറഞ്ഞാട്ടെ. പത്മജ വേണുഗോപാൽ. അങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ല, അതിന്റെ ആരൂഢം പറയണം, ആരൂഢം പറയണം, എന്നാലേ ശരിയാവുള്ളൂ. ആരാ? കെ കരുണാകരന്റെ മകൾ പോയി. ഒരു വ്യത്യാസം. AK ആന്റണീന്റെ മോൻ പോയി. മോനിപ്പോഴീ BJPയുടെ സ്ഥാനാർത്ഥിയായിട്ട് സഖാവ് ഐസക്കിന് എതിരായിട്ട് ഉൾപ്പെടെ മത്സരിക്കുകയാണ് ഇവിടെ പത്തനംതിട്ട. ആന്റണിയോട് ചോദിച്ചു, അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോവോ? അഖിലേന്ത്യാ നേതാവാണല്ലോ. പോകുന്നും പറഞ്ഞില്ല, പോവില്ല എന്ന് പറഞ്ഞിട്ടില്ല, അസുഖമാണെന്ന് പറഞ്ഞു. പോവില്ല എന്ന് ഉറപ്പല്ലേ? ഇതാണ് ഈ congress. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കേന്ദ്ര മന്ത്രിമാരായിരുന്ന ആളുകൾ മുഖ്യമന്ത്രിയായിരുന്ന 13 എണ്ണ പോയേ. ഇനി വേറെ ആരാ പോകാനുള്ളത്? സംസ്ഥാനാടിസ്ഥാനത്തിൽ അതിന്റെ അധ്യക്ഷന്മാരിൽ നിരവധി ആളുകൾ പോയി. congress എന്ന് പറയുന്ന പാർട്ടിക്ക് നയമില്ല, വ്യക്തതയില്ല നയത്തില്. ഇടതുപക്ഷത്തിന് വ്യക്തമായ നയമുണ്ട്. ഞാനിപ്പോ പറഞ്ഞ മൂന്നെണ്ണത്തിലോ പറഞ്ഞില്ലേ? കോൺഗ്രസിന് നയമുണ്ടോ? നയമില്ല. നിങ്ങൾക്ക് സംഘടനാപരമായ നേതൃത്വപരമായ പങ്കുവഹിക്കാൻ കഴിയുന്നുണ്ടോ? ഈ നയമുണ്ടെങ്കിലേ നേതൃത്വം ശരിയാവുള്ളൂ. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പൊ നേരത്തെ പറഞ്ഞ സുഗു മുഖ്യമന്ത്രി എവിടെയാ? എവിടെയാ സുഗു മുഖ്യമന്ത്രി? സുഗു കുറെ പേരുണ്ട്, അതിന്റെ ഇടയിൽ അവസാനത്തെ പേരെ ഞാൻ പറഞ്ഞു സുഗു എവിടെയാ? ഹിമാചൽ പ്രദേശ്. അവിടെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് 6 എണ്ണം കാലുമാറി. 3 സ്വതന്ത്രന്മാരുണ്ടായിരുന്നു, അതും കാലുമാറി. എല്ലാം BJP ചേർന്നു. അങ്ങോട്ടാണല്ലോ ചേരുക. പൈസയാണല്ലോ. നമ്മുടെ ഇലക്ട്രൽ ബോണ്ടിൽ നിന്ന് എത്രയായിരം കിട്ടിയിട്ടുണ്ട്?
ഈ ഇലക്ട്രൽ ബോണ്ട് എന്നെല്ലാം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. യഥാർത്ഥ സംഭവം എന്നറിയോ? തെരഞ്ഞെടുപ്പ് ഫണ്ടാണ്. തെരഞ്ഞെടുപ്പ് ഫണ്ട് എത്ര കിട്ടി BJPക്ക്? പേരും കള്ളന്മാരുന്നു. എത്രയാ? ഏതാണ്ട് 8500 കോടി കിട്ടി. congress ഇനും കിട്ടി എത്ര? 2000 കോടി. പിന്നെ ഈ congress ഇന് എല്ലാം വിലക്ക് വാങ്ങാൻ ഇവന്റെ കയ്യിലുള്ള കോടാനുകോടിയുണ്ട്. പിന്നെ വേണമെങ്കിൽ അദാനിന്ന് അംബാനിന്ന് വലിയ മുതലാളിമാരോട് അത്രയും കോടി വാങ്ങാനുള്ള ശേഷിയുണ്ട്. അതെല്ലാം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കളി. MLA-മാരെ വാങ്ങുന്നു, MP-മാരെ വാങ്ങുന്നു, മന്ത്രിസഭ വാങ്ങുന്നു. ഇതല്ലേ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം. അപ്പോ സ്വാഭാവികമായിട്ടും അവിടെ ഹിമാചലിൽ ഇവരെല്ലാം വാങ്ങി. ഇനിയിപ്പോഴൊരു congress നേതാവ് ഞാനൊരു പ്രധാനപ്പെട്ട ആളാണ്, എനിക്ക് കുറെ സ്വാധീനമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങാൻ വേണ്ടി എത്ര ദിവസം ഇനിയൊന്നും പറയാൻ പറ്റില്ല. അതും കൂടി വന്നാൽ ആ ഗവൺമെന്റും പോയി. പിന്നെ ഹിന്ദി ഭൂമിയിൽ congress ഇന് ഗവൺമെന്റേ ഇല്ല. പിന്നെ രണ്ട് ഗവൺമെന്റേ ഉള്ളൂ. എവിടെയാ ആ രണ്ട് പറ? എവിടെയാന്ന്? ദക്ഷിണേന്ത്യയിലാണ്. ഒന്ന് കർണാടകം, മറ്റൊന്ന് തെലുങ്കാന. ഈ രണ്ട് കഴിഞ്ഞാൽ തീർന്നു.